ഒരു ദുഅ വസീയത്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത് ഒരുപാട് വർഷങ്ങളെന്ന് തന്നെ പറയാം ഇങ്ങനെ ഒരു ലൈവ് സംവിധാനം ഒഴിവാക്കിയിട്ട് ഇപ്പോ ഏറ്റവും നിർണായകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഓരോരുത്തരും ഒരു വിഷമകരമായ അവസ്ഥ വാർത്തയായി ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട മഴദനി ഉസ്താദിന് ആശുപത്രിയിൽ വെച്ച് ശ്വാസ തടസ്സമുണ്ടാവുകയും വളരെ വിഷമകരമായ ഒരു സാഹചര്യം അനുഭവപ്പെട്ടത് ഉസ്താദ്വറുകളെ വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ പ്രിയപ്പെട്ട മഴദനി ഉസ്താദിന്റെ സഹായിയും ആശുപത്രിയിൽ കഴിയുന്നവരെ ഒക്കെ ബന്ധപ്പെട്ടു ആ ഗുരുതരാവസ്ഥക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആ ഗുരുതരമായ അവസ്ഥ ഇപ്പോ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് കാര്യമായി നാം ദ്വാ ചെയ്യേണ്ടത് പത്ത് ഇരുപത് വർഷമായി നമ്മൾ ദ്വാ ചെയ്തു ഒരുപാട് പള്ളികളിലും ഒരുപാട് നോമ്പ് പിടിച്ചും ഒരുപാട് ഖുർആൻ ഓദിയും സ്വലാത്ത് ജൊല്ലിയും ഒക്കെ നമ്മൾ ഒരുപാട് ദ്വാ ചെയ്തു എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ ദ്വാ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് മണിക്കൂറുകളാണ് നമ്മുടെ മുന്നിലുള്ളത് വളരെ ഗുരുതരമായ ഒരു അവസ്ഥ തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ മഴതനുസ്താദിന്റെ രോഗശമനത്തിനു വേണ്ടിയിട്ട് നാം ആത്മാർത്ഥമായി ദ്വാ ചെയ്യുക പരിശുദ്ധമായ ഈ റമലാൻ മാസത്തില് നമ്മുടെ യാതൊരു മറയും ഇല്ലാതെ അള്ളാഹു സ്വീകരിക്കുമ്പോൾ ഉറപ്പായി നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു താര സ്വീകരിക്കുമ്പോൾ ആ പാവപ്പെട്ട മഴതിനുസ്താദിനു വേണ്ടിയിട്ട് നമ്മൾ കാശ് കൊടുത്തിട്ടുണ്ട് നമ്മൾ ദ്വാ ചെയ്തിട്ടുണ്ട് നമ്മളെല്ലാ നിലയിലും അദ്ദേഹത്തിൻ്റെ ആ പീഡനങ്ങൾക്ക് ശക്തമായ നിലയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മളൊരു പത്ത് സ്വലാത്തെങ്കിലും ഏറ്റവും കുറഞ്ഞത് ചൊല്ലി ബഹുമാനപ്പെട്ട മയദനി ഉസ്താദിന്റെ ആ ആഫിയത്തിനു വേണ്ടിയിട്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിനു വേണ്ടിയിട്ടും ആത്മാർത്ഥമായി ദ ചെയ്യണം ഞാൻ ഒന്നുകൂടി പറയുന്നു വളരെ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു ലൈവ് വരില്ലായിരുന്നു വളരെ ഗുരുതരമായ ഒരവസ്ഥ അവശേഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല ആത്മാർത്ഥമായി എല്ലാവരും എല്ലാവരും ഈ ലൈവ് അവസാനിക്കുമ്പോൾ എല്ലാവരും ഒരു പത്ത് സ്വലാത്ത് ചൊല്ലി ബദരീങ്ങളുടെ ബദരീയങ്ങളുടെ പറക്കത്തുകൊണ്ട് പതിനേഴാമത്തെ പകലിലാണ് നമ്മളുള്ളത് പരിശുദ്ധ റമലാലിനാണ് നമ്മളുള്ളത് ഈ ബദരീങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ഈ കാലഘട്ടത്തിൽ ഒരു വലിയ ഉത്തരവാദിത്വം പോലെ എല്ലാം നേരത്തെ കൂട്ടി കണ്ടു മനസ്സിലാക്കി പറയുന്നതിനിടയിൽ ബദരീങ്ങളുടെ മഹത്വവും ആ ബദരീങ്ങളുടെ ചുവടുവെപ്പും ആ ബദരീങ്ങളോടുള്ള ഇഷ്ടവും ഒക്കെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചത് കോറയിട്ടത് മൈദനി ഉസ്താദാണ് വളരെ സങ്കടകരമായ ആരോഗ്യാവസ്ഥ നിലനിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാർ എല്ലാവരും വളരെ പ്രധാനമായി തന്നെ സ്വലാത്ത് ചെല്ലി ബഹുമാനപ്പെട്ട ഉസ്താദ്വറുകളുടെ ആരോഗ്യത്തിനും ആഫിയത്തിനും തിരിച്ചുവരവിനും ആത്മാർത്ഥമായി നിങ്ങൾ ദുആ ചെയ്യണം റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധ റമലാൻ മാസത്തിന്റെ ഹക്കുകൊണ്ട് പതിനേഴാമത്തെ പകലിലെ ബദരീങ്ങളുടെ ബദരീയങ്ങളുടെ കൊണ്ട് സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ്കൾക്ക് ആഫിയത്ത് കൊടുത്ത് ആരോഗ്യം കൊടുത്ത് എത്രയും വേഗം അള്ളാഹു താല അവന്റെ അജീബായ കുതിരത്തു കൊണ്ട് കാമിലായ ഷിഫാ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാർ വളരെ സങ്കടകരമാണ് മനസ്സിന് താങ്ങാൻ പറ്റാത്ത അത്രയും വേദനയാണ് വിഷമമാണ് അതുകൊണ്ട് നമ്മൾ മറക്കരുതേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ സങ്കടമാണ് മൈദന ഉസ്താദിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവുക എന്ന് പറയുന്നത് സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലുള്ളൊരു ബുദ്ധിമുട്ടായി നമ്മൾ കണക്കാക്കാൻ പറ്റുന്നതല്ലോ അത്രയും ബന്ധം ഈ സമുദായവുമായിട്ട് ഇഴകിച്ചേർന്നൊരു ബന്ധമുണ്ട് അതുകൊണ്ട് അള്ളാഹുവിനോട് തേടുക പടച്ചവനെ ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ വറക്കത്ത് കൊണ്ട് ഉസ്താദിന് രോഗശമനം നൽകി ആരോഗ്യം നൽകി ആഫിയത്ത് നൽകി തിരിച്ച് നമുക്ക് നൽകണമെന്ന് അള്ളാഹുവിനോട് എല്ലാവരും ദുവാ ചെയ്യുക സ്വലാത്തുകൾ ചൊല്ലിയിട്ട് ദുവാ ചെയ്യുക എല്ലാവരോടും വീണ്ടും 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 അഭ്യർത്ഥിക്കുകയാണ് ഉസ്താദിന് വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്കുക നീട്ടിക്കൊണ്ടു പോകുന്നതിൽ കഥയില്ല അതുകൊണ്ട് ഞാൻ ഈ വിവരം എല്ലാവരെയും അറിയിക്കുന്നതാണ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുക അള്ളാഹുവിനോട് കരങ്ങൾ നീട്ടുക ലോഹാനുസ്കാരത്തിന്റെ ഒക്കെ പലരും ലോഹാനുസ്കരിക്കുന്ന ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്ന സമയമാണ് എല്ലാവരും സ്വലാത്ത് ചെല്ലിയിട്ട് പാവം മഹീദിനി വേണ്ടിയിട്ട് ദക്കുക അസ്സാം വൈകും വരഹമുല്ലാഹി വ